നമസ്തേ രഞ്ജിത്ത്. അതായത് ഒരു സ്പിരിച്വൽ സാധന ചെയ്യുന്ന ഒരാൾ Mahatma Choa Kok Suiയുടെ ശബ്ദത്തിൽ ഭാഷയിൽ പറയുകയാണെങ്കിൽ, അത് ഈ സ്പിരിച്വൽ സാധന ചെയ്യുന്ന ആളെപ്പോഴും ഇങ്ങനെ ദൈവത്തിൻ്റെ ഭജനം ചെയ്തിരിക്കലല്ല. സ്പിരിച്വൽ സാധന നമ്മളിവിടെ ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് ഇന്ന രാജ്യത്ത്, ഇന്ന സ്റ്റേറ്റിൽ, ഇന്ന നാട്ടിൽ, ഇന്ന അച്ഛനും അമ്മയുടെയും മകനായിട്ട് മകളായിട്ട് ജനിക്കുന്നതിന് ഒക്കെ പിന്നിലൊരു കാരണമുണ്ട്. ചില കാർമിക് കാൽക്കുലേഷൻസ് ഉണ്ട്, ചില കാർമിക് ഡെപ്റ്റുകളുണ്ട്, ചില കാർമിക് എവല്യൂഷൻസ് ഉണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ജന്മെടുക്കുന്നത്. അതിൻ്റെ സ്പിരിച്വൽ സയൻസ് നമുക്ക് വേറെ ചില സന്ദർഭത്തിൽ നമുക്ക് കുറേ കൂടി വിശദമായിട്ട് പറയാം. ഇപ്പോൾ ഒരു സ്പിരിച്വൽ സാധകൻ വെറുതെ ഈശ്വരഭജനം നടത്തി ഈശ്വരീയമായ ചിന്തകളിൽ, ആത്മീയമായ ചിന്തകളിൽ മാത്രം ഇരിക്കുക എന്നുള്ളതല്ല. ശരിയായിട്ടുള്ള ഒരു സ്പിരിച്വൽ പാത്ത് എന്ന് പറഞ്ഞാൽ റിയൽ ലൈഫാണ്. Real life means the practical real life. ഒരു സ്പിരിച്വൽ സാധകൻ എങ്ങനെയായിരിക്കും? നമ്മൾ വിചാരിക്കുക ഒരു ആധ്യാത്മികമായിട്ടുള്ള ഒരാളെന്ന് പറയുമ്പോൾ വളരെ സാധുവായിട്ടുള്ള ആൾ, വളരെ നന്മയോടുകൂടി മാത്രം ആലോചിക്കുക, എന്ത് തെറ്റ് ചെയ്താലും അത് ക്ഷമിക്കുകയും അങ്ങനെയൊക്കെ വിചാരിക്കുകയാണ്. തെറ്റ് ചെയ്താൽ ക്ഷമിക്കുക എന്നുള്ളതൊക്കെ ഫൊർഗീവ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു സ്പിരിച്വൽ സാധകൻ്റെ ക്വാളിറ്റിയാണ്. അത് അക്സെപ്റ്റ് ചെയ്യാണ്. അത് അവർ അത് അറിയാണ്ട് അങ്ങനെ ആ ബോധതലമില്ലാത്തത് കൊണ്ട് അത് ചെയ്തു പോയതാണെന്ന് വിചാരിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിൻ്റെ എന്ന് വെച്ചാൽ ഒരു കറേജിയസാണ്. അല്ലാതെ അതിനൊക്കെ ഭയപ്പെട്ട് സൈലൻ്റ് ആവുക എന്നുള്ളതല്ല അതിൻ്റെ സ്പിരിച്വൽ സാധന കൊണ്ടുണ്ടാവേണ്ടത്. കറേജിയസ് ആയിട്ടിരിക്കുക, അതായത് തെറ്റായ കാര്യങ്ങളോട് പ്രതികരിക്കുക, ശരിയിലേക്ക് നയിക്കുക ആളുകളെ, അതുപോലെ തന്നെ സ്നേഹത്തോടു കൂടിയിരിക്കുക. അതായത് കുടുംബജീവിതത്തിൽ, കുടുംബ മഹിമയിൽ മക്കളോടും ഭാര്യയോടുമൊക്കെ പുലർത്തേണ്ട നീതി പുലർത്താൻ ശ്രമിച്ചുകൊണ്ട് തന്നെയാണ് ഒരു സ്പിരിച്വൽ സാധകൻ്റെ മുന്നോട്ടുള്ള പ്രയാണം. അല്ലാതെ നമ്മൾ സന്യാസിയുടെ പോലെ ഭാര്യ, മക്കൾ, ബന്ധുജനങ്ങൾ അങ്ങനെയൊക്കെ അവരിൽ നിന്ന് അവരെയൊക്കെ ഒന്നൊക്കെ വിട്ട് ഓടി നമ്മളൊരു ഒരു മലയുടെ മുകളിൽ ചെന്നിരിക്കലല്ല സ്പിരിച്വൽ സാധന എന്ന് പറഞ്ഞാൽ. പ്രാക്ടിക്കലി മറ്റുള്ളവരൊക്കെ നമുക്ക് ഇഷ്ടപ്പെടാനും അവരെ സഹായിക്കാനും വേണ്ട കാര്യങ്ങൾ വേണ്ട പോലെ തീരുമാനമെടുക്കാനും അതായത് കായികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും വൈകാരികമായിട്ടും റൈറ്റ് പേഴ്സണായിട്ട് തീരുക എന്നുള്ളതാണ്, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. അപ്പോൾ നാം വിചാരിക്കുന്നത് സാത്വികം എന്നുള്ളൊരവസ്ഥയാണ് ഒരു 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 ഡിസൈപ്പിൾ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ പ്രാക്ടീഷണർ എന്നുള്ളതാണ്. സാത്വികം എന്ന് പറയുമ്പോൾ അതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം വളരെ നല്ല മേന്മയോട് കൂടിയിട്ടുള്ള ഒരു തലത്തിലായി കഴിഞ്ഞ ഒരാളെയാണ് സാത്വികനായിട്ടൊക്കെ പറയുക. അപ്പോൾ ഈ സാത്വികനാവുമ്പോൾ ഈ ഇഹ ജീവിതം, ഈ ജീവിതത്തിൽ, ഈ ഭൂമിയിലുള്ള ജീവിതത്തിൽ നിന്നൊക്കെ ഒളിച്ചോടി അതിലത്തെ വിഷമങ്ങളിൽ നിന്നും ഒക്കെ ഒഴിഞ്ഞു മാറി നിലനിൽക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. എല്ലാ കാര്യങ്ങളിലും അതിന് വേണ്ടതായ ഗുണപരമായ തീരുമാനങ്ങൾ എടുക്കാനും അതിനു വേണ്ട കർമ്മങ്ങളും ചെയ്യാനും കൂടെ സാധിക്കുന്ന ഒരാളായിരിക്കണം. അതിനുള്ള പോംവഴികൾ കണ്ടെത്താൻ അറിയുന്ന ഒരാളായിരിക്കണം. ഉപായത്തോടു കൂടി ബാലൻസ് ചെയ്യാൻ, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനും അതിന് പറ്റുമെങ്കിൽ സഹായിക്കാനൊക്കെ പറ്റുന്ന ഒരാളായിരിക്കണം. അല്ലാതെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടിപ്പോയി നിൽക്കുന്ന ഒരാളല്ല ഒരു സ്പിരിച്വൽ സാധകനെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആക്ച്വലി സ്പിരിച്വൽ സാധനം, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സ്പിരിച്വൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു രജസിക് പൊസിഷനിലാണ് നിൽക്കേണ്ടത്. അതായത് രജസിക്കായിരിക്കണം. MahaatmaChoa കോക്സിയുടെ വാക്കുകളിലൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളത് അങ്ങനെയാണ്. കാരണം സാത്വികനായി ഓം ശാന്തി ശാന്തി പറഞ്ഞ്, അല്ലെങ്കിൽ ആത്മാ നമസ്തേ, അവ വളരെ ലവിങ് ആയിട്ട് എല്ലാവരോടും പെരുമാറും, പക്ഷെ മനസ്സിൽ ആ സാത്വികത ഇല്ലാണ്ടിരിക്കുക, അങ്ങനെയല്ല വേണ്ടത്. ഉള്ളിൻ്റെ ഉള്ളിൽ വെറുതെ കാണുന്നവരോടൊക്കെ വളരെ ഭവ്യമായിട്ടും സ്നേഹം നിറഞ്ഞു കവിഞ്ഞ് പെരുമാറുന്നതിലല്ല സാത്വികത നിൽക്കുന്നത്, സ്പിരിച്വൽ പാത്ത് നിൽക്കുന്നത്. ദേഷ്യപ്പെടേണ്ടിടത്ത് ദേഷ്യപ്പെടാനുള്ള ശക്തി ഉണ്ടായിരിക്കണം. എക്സ്പ്രസ് ചെയ്യേണ്ടിടത്ത് അസർട്ടീവ്നെസ് ഉണ്ടായിരിക്കണം. നമുക്ക് വേണ്ട ശരിയല്ലാത്ത കാര്യങ്ങൾ കണ്ടാൽ അതിനോട് പ്രതികരിച്ച് അതിനെ ശരിയാക്കാനുള്ള ശക്തി നമുക്കുണ്ടായിരിക്കണം. വെറുതെ മന്ത്രം ജപിച്ച് ഈശ്വരധ്യാനത്തിലോ അല്ലെങ്കിൽ ദൈവത്തിലോ അവരവരുടെ പാരമ്പര്യമുള്ള ദൈവത്തിനോ വിളിച്ചിരിക്കലല്ല ആധ്യാത്മിക പുരുഷന്മാർ, ആധ്യാത്മിക ദേവിമാർ ചെയ്യേണ്ടത്. അവർ അവരുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കാനുള്ള എല്ലാ ധർമ്മങ്ങളും, മിക്ക ആളുകളും ധരിച്ചു വെച്ചുള്ള ലൈംഗികതയൊക്കെ ഇതിനൊക്കെ എതിരാണ്, സമ്പന്നത ഇതിനെതിരാണെന്നാണ്. അതൊക്കെ തെറ്റായിട്ടുള്ള മിസ്കൺസെപ്റ്റുകളാണ്. സമ്പത്തുണ്ടെങ്കിലല്ലേ നമുക്ക് ആളുകളെ സഹായിക്കാൻ. അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞ് ഫീസ് അടയ്ക്കാൻ വിഷമിച്ച് വീട്ടിൽ കരയുകയാണ് അച്ഛനോട്, എക്സാമിൻ്റെ ഫീ അടയ്ക്കാൻ പൈസ ഇല്ല, അച്ഛനാണെന്നുണ്ടെങ്കിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് വിഷമിച്ച് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മളിവിടെ സാത്വികനായിട്ടിരുന്നിട്ട് പ്രാർത്ഥിക്കുക, അയ്യോ സങ്കടം, എന്ത് ചെയ്യും, ദൈവമേ, പരമകാരുണ്യനായ ദൈവമേ, അവർക്ക് അവരുടെ വിഷമം എനിക്ക് മനസ്സിലാവുന്നു, ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്ക് അങ്ങനെയല്ലല്ലോ വേണ്ടത്. നമുക്ക് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ വേറൊരു കാര്യത്തിന് മാറ്റി വെച്ചാണെങ്കിലും അതിൽ നിന്ന് കുറച്ചെടുത്ത് പങ്കുവയ്ക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് പണം ഉണ്ടെങ്കിലേ ഇതൊക്കെ പറ്റുള്ളൂ. സർവീസ് ചെയ്യാനും സ്നേഹകാരുണ്യങ്ങൾ വെറുതെ മനസ്സിൽ നിന്ന് സ്നേഹകാരുണ്യങ്ങൾ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ലവ് is to provide എന്നാണ്, അത് അനുവദിക്കപ്പെടേണ്ടതാണ്. നമുക്കുള്ള വസ്തുക്കൾ, നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ തന്നെയായിരിക്കും. പക്ഷെ ആ നേരത്ത് അവരുടെ വിഷമം കാണുമ്പോൾ അതിൻ്റെ ഒരു ശതമാനം കുറച്ച് നമുക്കങ്ങോട്ട് കൊടുക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പം ഞാൻ പറഞ്ഞത് രജസിക്കായിരിക്കുക എന്നുള്ളതാണ്. തമസിക്കാമെന്ന് പറഞ്ഞാൽ വളരെ അധമമായിട്ടുള്ള ചിന്താഗതികളും ചിന്താരീതികളും ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. അതിൽ നിന്ന് മാറി അതിൽ നിന്നൊക്കെ പരിണാമമുണ്ടായി രജസിക്കായിട്ടൊരു രാജകീയമായ തലത്തിൽ ഏറ്റവും മികച്ച ഒരാളായിട്ട് ഭൂമിയിൽ നിലനിന്നുകൊണ്ട് നല്ല കർമ്മങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട് ഭൂമിയിലെ സർവ്വചരാചരങ്ങൾക്കും നന്മയുണ്ടാക്കാനായിട്ട് അവനവന് പറ്റുന്ന രീതിയിൽ സഹായിക്കാൻ നിൽക്കുന്നതാണ് ശരിയായിട്ടുള്ള ആധ്യാത്മികത. അല്ലാതെ ഈശ്വരഭജനം നടത്തിയപ്പോഴും ധ്യാനത്തിലും കാലത്തൊട്ട് വൈകുന്നേരം വരെ ധ്യാനത്തിലിരുന്ന് ദൈവത്തിനെ വിളിച്ച് വിളിച്ച് ദൈവം അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടി പോവുള്ളൂ. കാരണം അയാൾക്ക് ചെയ്യേണ്ട ഡ്യൂട്ടികളൊന്നും ചെയ്യാതെ ദൈവ പ്രാർത്ഥനകളിൽ മാത്രം ഇരിക്കുക എന്ന് പറയുമ്പോൾ ദൈവം അത് കേട്ടിട്ട് നമ്മൾ പറയില്ലേ, പൊസസീവ് ആവണ ഭാര്യയോടോ ഭർത്താവിനോടോ പൊസസീവ് ആകുമ്പോൾ അവർക്ക് ശല്യം മാതിരിയാവും, അതൊരു രോഗം മാതിരിയാവും. അപ്പോൾ ഭക്തി വേണം, സ്നേഹം വേണം, അത് നമ്മുടെ പ്രവൃത്തിയിൽ കൂടി ആയിരിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.